പിടക്കുകയാണ്. അവിടുന്ന് കരയുന്ന പോലെ എനിക്ക് അനുഭവപ്പെട്ടു. കുറേ നേരം സുജൂദിൽ, പിന്നെ ഇരുന്നു, രണ്ടാമതും സുജൂദിൽ. അങ്ങനെ രണ്ടാമത്തെ റക്അത്തിൽ ദീർഘമായ സൂറത്തുകളോതി ഹബീബായ നബി തങ്ങൾ കരഞ്ഞുകൊണ്ട് നിസ്കരിക്കുന്നു. സുബഹി നിസ്കാരത്തിന്റെ സമയമാകാറായി. ദീർഘമായ രണ്ട് റക്അത്ത് എടുത്തത് നാല് മണിക്കൂർ സമയത്തോളം നീണ്ടുനിന്ന നിസ്കാരമാണത്. രണ്ടേ രണ്ട് റക്അത്ത് നാല് മണിക്കൂർ. ആലോചിച്ചു നോക്കി, നമ്മളെ കൊണ്ടാകുമോ അത്? അങ്ങനെ നിൽക്കാൻ നമ്മളെ കൊണ്ട് കഴിയോ? അങ്ങനെ ഉറക്കൊഴിക്കാൻ നമ്മളെ കൊണ്ടാകുമോ? എന്നാൽ അള്ളാഹുവിന്റെ മുമ്പിൽ തലചായ്ച്ചാൽ, സുജൂദിൽ കിടന്നാൽ കിട്ടുന്ന ഒരു മധുരമുണ്ട്. അള്ളാഹുവേ, ഞാൻ മണ്ണിനോളം താഴെയാണ്. സുബ്ഹാന റബ്ബിയൽ അഅലാ വബിഹംദിഹി, എന്റെ രക്ഷിതാവേ, നീയാണ് ഏറ്റവും ഉന്നതിയിലുള്ളത്, ഞാൻ എത്രയോ താഴെയാണ്, ഞാൻ മണ്ണാണ്, മണ്ണിനോളം ചെറുപ്പമാണ്, നീയാണെങ്കിലോ പ്രപഞ്ചത്തിനതീതനാണ് റബ്ബേ. സുബ്ഹാന റബ്ബിയൽ അഅലാ വബിഹംദിഹി, എല്ലാ സ്തോത്രങ്ങളും നന്ദിയും നിനക്കാണ് പടച്ചവനെ. ഇതാണ് സുജൂദിൽ കിടന്ന് മൂന്ന് തവണ നമ്മൾ പറയുന്നത്. ആ സുജൂദിൽ ഉടമസ്ഥനായ രക്ഷിതാവിന്റെ മുമ്പിൽ നിൽക്കുന്ന ഒരു ആനന്ദമുണ്ട്. ഒരു വി ഐ പിയെ നിങ്ങൾക്ക് കിട്ടിയാൽ, അവരുടെ കൂടെ ഇരിക്കാൻ നിങ്ങൾക്ക് ഭാഗ്യമുണ്ടായാൽ, നിങ്ങൾക്ക് ആ സമയം എന്ത് ആനന്ദായിരിക്കും. നിങ്ങൾ എഴുന്നേറ്റ് ഓടാൻ നോക്കുവോ? ഇല്ലല്ലോ. അവര് എഴുന്നേൽക്കുന്നവരെ നിങ്ങൾ കാത്തിരിക്കൂലേ? അവര് പോകുന്നവരെ നിങ്ങൾ വെയിറ്റ് ചെയ്യൂലേ? അള്ളാഹുവിന്റെ മുമ്പിൽ ഹബീബായ നബി തങ്ങൾ നിസ്കരിക്കുന്നത് അങ്ങനെയായിരുന്നു. എത്ര വലിയ ക്ഷീണം വന്നാലും പോകട്ടെ, പരീക്ഷണങ്ങൾ വന്നാൽ, ടെൻഷൻ വന്നാൽ പുണ്യനബി ചെയ്തിരുന്നത് നേരെ സൈക്കാട്രിസ്റ്റിന്റെ മുമ്പിലേക്ക് ഓടുകയായിരുന്നില്ല. അള്ളാഹുവിന്റെ ഹബീബിന്റെ സൈക്കാട്രി എന്ന് പറയുന്നത് പടച്ചതമ്പുരാന്റെ മുമ്പിൽ വുളുവെടുത്ത് നിസ്കരിക്കലായിരുന്നു. കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ ഹസബഹു അംറുൻ ഫസിഅ ഇല സ്വലാഹ്. ടെൻഷൻ വന്നാൽ ഹബീബായ നബി തങ്ങൾ നിസ്കരിക്കാൻ വേണ്ടി എഴുന്നേൽക്കലായിരുന്നു. നിസ്കാരത്തിന് വാങ്ക് വിളിക്കാൻ നേരമായാൽ ബിലാലെ ഇഖാമത്ത് വിളിക്കിൻ എന്നല്ല നബി തങ്ങൾ പറയാ. ബിലാലെ ഇഖാമത്ത് ചൊല്ലിക്കോളൂ, നിസ്കാരം തുടങ്ങല്ലേ, അതുമല്ല തങ്ങൾ പറയാറുള്ളത്. തങ്ങൾ പറയാറുള്ളത് അരിഹ്നാ ബിഹാ യാ ബിലാൽ, അരിഹ്നാ ബിഹാ യാ ബിലാൽ, ബിലാലെ നിസ്കാരം കൊണ്ട് മനസ്സിന് സന്തോഷം തരൂ, തരൂ, നിസ്കാരം കൊണ്ട് മനസ്സിന് ആനന്ദം തരൂ, പ്രാർത്ഥന കൊണ്ട് മനസ്സിന് ശക്തി തരൂ എന്ന് പറഞ്ഞാൽ ഇഖാമത്ത് വിളിക്കണം എന്നാണ് അതിനർത്ഥം. ഖദ് ഖാമത്തിസ് സ്വലാ, ഖദ് ഖാമത്തിസ് സ്വലാ, ഈ നിസ്കാരത്തിന്റെ ബാലപാഠം പഠിപ്പിക്കുകയാണ് മദ്രസ ചെയ്യുന്നത്. സൃഷ്ടാവുമായി സൃഷ്ടികൾക്ക് ബന്ധമില്ലെങ്കിൽ നമ്മളെ പിശാചുക്കൾ തട്ടിക്കൊണ്ടുപോകും. നമ്മുടെ നിസ്കാരവും റബ്ബനാ യാ ഇലാഹനാ യാ അല്ലാഹ്, പടച്ചവനെ എന്ന വിളിയാളം മനുഷ്യന്റെ ഹൃദയത്തിൽ നിന്ന് പടച്ചുതമ്പുരാനോടുള്ള വിളിയാളമില്ലെങ്കിൽ പിന്നെ ഈ ലോകത്ത് എന്ത് ആനന്ദമാണുള്ളത്? എന്ത് മെറ്റീരിയലിസം! ഇവിടുത്തെ മെറ്റീരിയൽക്ക് എന്ത് ആനന്ദം തരാൻ കഴിയും? സർവശക്തനായ അള്ളാഹുവിനോട് ആത്മീയ ബന്ധം സ്ഥാപിക്കുമ്പോഴല്ലേ മനസ്സിന് ആനന്ദമുണ്ടാകുന്നത്. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുന്നു, ഹബീബ് സുജൂദിൽ നിന്ന് തല ഉയർത്തിയപ്പോൾ ആ മണ്ണ് ഞാൻ എൻ്റെ കൈകൊണ്ട് തടവി നോക്കുമ്പോൾ അത് നനഞ്ഞിരിക്കുന്നു അവിടുത്തെ കണ്ണുനീരുകൊണ്ട്. അപ്പോഴേക്കും ബിലാൽ റളിയല്ലാഹു അൻഹു വന്നിട്ടുണ്ട്. യാ റസൂലല്ലാഹ്, അവിടത്തോട് സലാം പറഞ്ഞു. അസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. അവിടുന്ന് സലാം മടക്കി. നബി തങ്ങൾ സലാം അടക്കുമ്പോ കണ്ഠം ഇടറുന്നുണ്ട്, ഗദ്ഗതമുണ്ട്, തങ്ങൾ വിഷമിച്ച പോലെ സങ്കടപ്പെട്ടിരിക്കുന്ന പോലെ. ബിലാൽ റളിയല്ലാഹു അൻഹു ചോദിച്ചു, ബി അബീ അൻത വ ഉമ്മീ യാ റസൂലല്ലാഹ്, നബിയേ, എന്റെ ഉപ്പയേക്കാൾ ഉമ്മയേക്കാൾ അങ്ങാണ് എനിക്ക് വലുത്. സുഹാബിമാർ അവിടുത്തെ ഒരു ലക്ഷത്തിലേറെ വരുമായിരുന്ന സുഹാബിമാർ ഹബീബിനെ വിളിച്ചിരുന്ന വാക്കുകൾ അതാണ്. എന്റെ ഉപ്പയും ഉമ്മയും എനിക്ക് നഷ്ടമായാൽ പോലും അങ്ങ് നഷ്ടമാവരുത് നബിയേ, പറയണേ, മാ യുബ്കീക്, എന്തിനാണങ്ങ് കരയുന്നത് എന്ന് ബിലാൽ എന്നവര് ചോദിക്കുന്നു. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ എല്ലാം മൗനിയായി കേട്ടുകൊണ്ടിരിക്കുകയാണ്. ജീവിതത്തിലെ ഹബീബിന്റെ കൂടെ ജീവിച്ച വർഷങ്ങളുടെ കാലയളവിൽ മറക്കാൻ കഴിയാത്തൊരനുഭവം അത്വാ റളിയല്ലാഹു അൻഹു എന്ന താബിഈനോട് മഹാനായ അത്വാ റളിയല്ലാഹു അൻഹു ചോദിച്ചപ്പോൾ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ നൽകിയ മറുപടിയാണ് പറയാൻ പോകുന്നത്. എന്റെ റസൂൽ എന്തിനാണ് കരഞ്ഞത് എന്ന് ബിലാൽ എന്നവരോട് പറയുകയാണ്. യാ ബിലാൽ, ബിലാലേ, ഉൻസിലത് അലയ്യ ലൈല ആയ, ഇന്നലെ രാത്രി എനിക്കൊരു ആയത്തിറങ്ങി. ആ ആയത്തിന്റെ ആശയം എന്തെന്നറിയോ? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ആയത്ത് ഇറങ്ങിയിട്ട് എന്നോട് അള്ളാഹുവിന്റെ ജിബ്രീൽ മാലാഖ പറഞ്ഞു, നബിയേ, ഈ സൂക്തം ഖുർആനിൽ വെറുതെ ഓതിപ്പോയി. സയൻസ് അറിയുന്നവരെ, ജിയോഗ്രഫി പഠിച്ചവരെ, ആസ്ട്രോണമി പഠിച്ചവരെ, ഭൂഗർഭശാസ്ത്രം പഠിച്ചവരെ, പ്രപഞ്ചശാസ്ത്രം പഠിച്ചവരെ, വായിക്കാനും അറിയാനും പഠിക്കാനും കഴിവുള്ളവരെ വിശുദ്ധ ഖുർആനിന്റെ ഈ സൂക്തങ്ങൾ വെറുതെ ഓതിപ്പോയാൽ അവർക്ക് ശിക്ഷയുണ്ടാകും. ഓരോ ആയത്തിന് കൂലിയുണ്ട്, ഒരക്ഷരത്തിന് പത്ത് പ്രതിഫലമാണ്. പക്ഷെ ഈ രണ്ട് മൂന്ന് ആയത്തുകൾ ഞാൻ ഓതുന്നത് സൂറത്ത് ആലി ഇമ്രാനിലെ നൂറ്റി തൊണ്ണൂറ് മുതൽ നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് വരെയുള്ള ആയത്തുകൾ. ഇത് ഓതുമ്പോ അതിന്റെ പരിഭാഷയോ വ്യാഖ്യ